തലസ്ഥാനത്ത് വനിതാ അഭിഭാഷകയ്ക്ക് മർദ്ദനമേറ്റ സംഭവം മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്നതെന്ന് വനിതാ കമ്മീഷൻ അംഗം ഇന്ദിര രവീന്ദ്രൻ. നിയമം സംരക്ഷിക്കപ്പെടേണ്ട സ്ഥലത്താണ് നിയമലംഘനമുണ്ടായത്. വനിതാ കമ്മീഷൻ സംഭവത്തിൽ കേസെടുത്തു. എഫ്ഐആർ ഇട്ട് അന്വേഷണം ആരംഭിച്ചതായും ഇന്ദിര രവീന്ദ്രൻ വ്യക്തമാക്കി.
ആയിട്ട് ഒരു ജൂനിയർ അഡ്വക്കേറ്റിനെ സീനിയർ അഡ്വക്കേറ്റ് ഉപദ്രവിച്ചൊരു വിഷയം അറിഞ്ഞ ഉടൻ തന്നെ വനിതാ കമ്മീഷൻ രേഖകൾ വരുത്തി പരിശോധിച്ചിട്ട് കേസ് ഇപ്പോൾ എടുത്തുകൊണ്ട് സോമോട്ടോ കേസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതീവ ഗുരുതരമായിട്ടുള്ളൊരു വിഷയമാണിത്. ഇത് സാധാരണയായിട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. അങ്ങനെയുള്ളൊരു ഗ്രീവസ് സിറ്റുവേഷനിൽ കമ്മീഷൻ സാധാരണയായിട്ട് സോമോട്ടോ കേസെടുക്കുന്ന പതിവുണ്ട്. അപ്പോൾ ഈ കേസും ഞങ്ങളിപ്പം രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ നമ്മുടെ സമൂഹ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന ഒരു വിഷയമാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഒരു ജൂനിയർ അഭിഭാഷക തൻ്റെ സീനിയറിൻ്റെ ഓഫീസിൽ പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ ഏറെ സെക്യൂർഡ് ആയിരിക്കേണ്ട ഒരു സ്ഥലമാണ്. അവിടെ കാര്യങ്ങൾ പഠിക്കുവാനും ഗ്രഹിക്കുവാനും കേസ് ചെയ്യുവാനും പോകുന്ന ഒരു അഭിഭാഷകയെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ക്രൂരമായിട്ട് മർദ്ദിക്കുക എന്നുള്ളൊരു സംഭവം കേരള മനസാക്ഷി ഞെട്ടിപ്പിക്കുന്ന ഒന്നാണ്.